കാരണം ശരിക്കും അയാൾ കേരളത്തിൽ നമുക്കൊരു അപമാനമായി മാറി.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അത്രേ ഉള്ളൂ.
കാരണം ഒരാളെ രണ്ടാളെ അല്ല, ഈ കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരുടെയും ഭാര്യമാരെയും പെൺമക്കളെയും ഇയാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്.
സ്ഥാനം രാജിവെക്കേണ്ടതാണ്. അദ്ദേഹം ക്ലീൻ ആണെങ്കിൽ അദ്ദേഹത്തിന് തുടരാവുന്നതാണ്.
യോഗ്യനല്ല, അയാൾ
രാജിവെക്കണം, രാജിവെച്ച് പുറത്തു പോകണം.
കാരണവശാലുമില്ല, ഒരു കാരണവശാലും ഇല്ല. രാജിവെച്ച് പുറത്തു പോകുക തന്നെ വേണം.
അയാൾ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പോകണം.
അങ്ങേരുടെ ഇമേജിനെയും അങ്ങേരുടെ പൊളിറ്റിക്കൽ ലൈഫിനെയും ബാധിക്കുന്നവരെ എന്നിട്ട് അങ്ങനെ ചെയ്തെങ്കിൽ അതൊരു വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
ഒരു കാലത്ത് കോൺഗ്രസിന്റെ പ്രോമിസിംഗ് നേതാവെന്ന് അറിയപ്പെട്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഒരുപാട് ആരോപണങ്ങളുടെ നിഴലിലാണ്. ഒടുവിൽ നാണം കെട്ട് കോൺഗ്രസ് അധ്യക്ഷ പദം രാജിവെച്ച് പുറത്തു പോയിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ജനപ്രതിനിധി എന്ന നിലയിൽ MLA സ്ഥാനം കൂടി അദ്ദേഹം രാജിവെക്കേണ്ടതല്ലേ? ഈ വിഷയത്തിൽ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. വാർത്തകളൊക്കെ കണ്ടില്ലേ? അപ്പൊ എന്തായ അവസരത്തിൽ അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷ പദം രാജിവെച്ചതുകൊണ്ട് മാത്രം ഒരു പരിഹാരമാകോ? ജനപ്രതിനിധി എന്ന നിലയിൽ ഇനി MLA സ്ഥാനത്തിരിക്കാൻ അയാൾ യോഗ്യനാണോ?
യോഗ്യനല്ല, യോഗ്യനല്ല, അയാൾ രാജിവെക്കണം, രാജിവെക്കണം, രാജിവെച്ച്
ഒരിക്കലും യോഗ്യനല്ല, അയാൾ രാജിവെക്കണം.
ഒരു കാരണവശാലും ഇല്ല, ഒരു കാരണവശാലും ഇല്ല.
പുറത്തു പോകണം.
രാജിവെച്ച് പുറത്തു പോകുക തന്നെ വേണം.
അയാൾ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പോകണം.
അയാൾക്ക് ശരിക്കും ജനപ്രതിനിധി ആവാനോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനുള്ള യോഗ്യതയില്ല ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച്. ഇപ്പോൾ വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അയാളുടെ ബാക്കിയുള്ള പിന്നിലുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് അയാൾ ഇതിന് ഇരിക്കാനുള്ളൊരു യോഗ്യത അദ്ദേഹത്തിനില്ല. കാരണം ഒരാളെ രണ്ടാളെ അല്ല, ഈ കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരുടെയും ഭാര്യമാരെയും പെൺമക്കളെയും ഇയാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ആ സ്ഥിതിക്ക് കോൺഗ്രസ്സുകാർ പോലും ഇയാൾ ഇരുത്താൻ പാടില്ല. കോൺഗ്രസ്സുകാരനാണെന്നുള്ളതും പറയിപ്പിക്കാൻ പാടില്ല. അത് ആ പ്രസ്ഥാനത്തിൽ, ഞാൻ ആ പ്രസ്ഥാനക്കാരനല്ല എന്നല്ലേ പറഞ്ഞത്, ആ പ്രസ്ഥാനത്തിനാണ് നാണക്കേടത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അയാൾ ഈ MLA സ്ഥാനത്ത് നിന്നും ഒഴിവാക്കുക, ഈ പ്രസ്ഥാനത്തിൽ നിന്നും ഒഴിവാക്കുക എന്നാണ് അഭിപ്രായം.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അത്രേ ഉള്ളൂ. അതറിയത്തില്ല, ചിലപ്പോൾ തോന്നുന്നുണ്ട്.
സത്യം പുറത്തു വരാനുള്ള സാഹചര്യമാണല്ലോ. ഇപ്പോൾ നിയമവിധമായിട്ട് അദ്ദേഹത്തെ അതിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്. അതിലെന്തെങ്കിലും ഒരു കാര്യം കാണുമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
MLA സ്ഥാനം മാത്രം രാജിവെച്ചുകൊണ്ട് ഇതിലൊരു അല്ല,
രണ്ട് സ്ഥാനവും രാജിവെക്കേണ്ടതാണ്. അദ്ദേഹം ക്ലീൻ ആണെങ്കിൽ അദ്ദേഹത്തിന് തുടരാവുന്നതാണ്. എന്തെങ്കിലും സാഹചര്യമില്ലാതെ അങ്ങനെ പറയത്തില്ലെന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
ഒരു മാധ്യമ സൃഷ്ടിയായിട്ട് തോന്നുന്നുണ്ടോ ഈ വാർത്ത?
അറിയില്ല.
ചോറ് പൊതിച്ചോറ് DYFI പൊതിച്ചോറ് കൊടുക്കണതിന് അയാൾ വളരെ മോശമായിട്ടാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്.
അവിടെ
കാരണം ശരിക്കും അയാൾ കേരളത്തിൽ നമുക്കൊരു അപമാനമായി മാറി.
പൊതിച്ചോറ് കൊടുക്കുന്ന അമ്മമാർ, സഹോദരിമാർ അവരൊക്കെ അനാശാസ്യം നടത്തുന്നതാണ് പറഞ്ഞത്. PA നടത്തിയ അനാശാസ്യമല്ലേ? ഇതിനെന്താ നമ്മൾ എന്ത് ഓമന പേരിട്ട് നമ്മൾ വിളിക്കണം? ഈ Rahul Mangootathil നടത്തിയ ഈ പ്രവൃത്തിയെ നമ്മൾ എന്ത് ഓമന പേരിട്ട് വിളിക്കണം? അതുകൊണ്ടൊന്നും അറിയണമല്ലോ നമ്മൾ. അപ്പോൾ അതിനുള്ള ദൈവം കൊടുക്കുന്ന ഒരു തിരിച്ചടിയായിട്ട് തന്നെ കണക്കാക്കിയാൽ മതി ഇതൊക്കെ. ഷാഫി പറമ്പിൽ പറഞ്ഞു, ഷാഫി പറമ്പിൽ ഇപ്പോൾ ബീഹാറിലൊക്കെ ഒളിച്ചോടി കളഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും വരുമെന്നുള്ളതുകൊണ്ട് അറിയാൻ പാടില്ല അല്ലേ? ഷാഫി പറമ്പിൽ ഒരു എന്താ ഒരു മാധ്യമ പ്രവർത്തകരെയും കാണാൻ നിൽക്കാതെ ബീഹാറിലേക്ക് പോയേക്കാണ്. അവിടെ എന്ത് കുഴിച്ചെടുക്കാനെന്ന് അറിയില്ല. എന്തായാലും വരുമ്പോൾ അതും ചിലപ്പോൾ അയാൾക്കുള്ള പണി വേറെ പുറകിൽ വരുന്നുണ്ടാവും. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് കൊടുക്കുകയും ചെയ്തോളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രസ്ഥാനത്തിലുള്ള ഇങ്ങനെയുള്ള ആളുകളെ ഈ വക പ്രസ്ഥാനത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന് തന്നെ പറയാനുള്ളൂ.
മോശമാണ്. ഒരു ഇത്ര പൊളിറ്റിക്കലായിട്ടുള്ള വേറെ ആളെ പൊളിറ്റിക്കലായി പോകുമ്പോൾ ഇത് പുറത്ത് വരുന്ന എങ്ങനെയെങ്കിലും പുറത്ത് വരുന്നതാണല്ലോ ഈ മാതിരി. ചിലപ്പോൾ വരുന്നറിയണേയും ഇങ്ങനത്തെ ഒരു ചെയ്യണം വളരെ മോശമായിട്ടാണ് കാര്യമാണ്. ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിലും ഈ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു സെക്സിൽ ചെയ്യുമ്പോൾ ഏതെങ്കിലും സമയത്ത് പുറത്ത് അങ്ങനെയാണല്ലോ ഇത് പുറത്ത് വരുമ്പോൾ നമുക്ക് അങ്ങേരുടെ ഇമേജിനെയും അങ്ങനെ പൊളിറ്റിക്കൽ ലൈഫിനെയും ബാധിക്കുന്നവരെ. എന്നിട്ട് അങ്ങനെ ചെയ്തെങ്കിൽ അതൊരു വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
അയാള് കോൺഗ്രസ് അധ്യക്ഷപദം രാജിവെച്ചതുകൊണ്ട് മാത്രത്തിനൊരു പരിഹാരമാകുമോ? MLA സ്ഥാനത്തിന് അയാൾ അർഹനാണോ ഇനി?
MLA സ്ഥാനത്തിന് അർഹതയല്ല രാജിവെച്ചെന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനത്തെ പറഞ്ഞ പോലത്തെ കേസുകൾക്ക് ഇനി രാജിവെക്കാൻ പൊളിറ്റിക്കലായിട്ടുള്ള നമ്മളെ നയിക്കാനുള്ള എന്തായാലും ഒരിതില്ല. പിന്നെ അങ്ങേര് എന്താ ഫിസിക്കലായിട്ടല്ല, അല്ലാണ്ട് ഇങ്ങനെ വെർബലി അബ്യൂസ് ചെയ്തേക്കണല്ലോ. അപ്പം അതിനുള്ള നടപടികൾ ഏറ്റെടുക്കാന്ന് പറയാനുള്ളൂ നിയമപരമായിട്ടുള്ള. അല്ലാണ്ട് ആ പെണ്ണെന്തെങ്കിലും ലീഗലി ഫോർവേഡ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ് എന്ന് പറയുള്ളൂ,
MLA സ്ഥാനം രാജിവെക്കണ്ടേ?
വയ്ക്കണം എന്ന് പറയുള്ളൂ. ഇങ്ങനത്തെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇങ്ങനത്തെ ഒരാളെ നമ്മൾ നയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
Rahul Mangootathil പക്ഷെ ഒരു മാധ്യമങ്ങളെ കണ്ടപ്പോഴൊരു കൂസലും ഇല്ലാതെ who CARES എന്നാണ് ചോദിച്ചേക്കണേ.
മൃഗത്തിൻ്റെ തൊലിക്കെട്ടിയുള്ളവന് എന്ത് കൂസാനാണ്? അല്പം മനുഷ്യത്വം അല്ലെങ്കിൽ അല്പം നാണം മാനം കുടുംബം എന്നുള്ള ചിന്തയുള്ളവനെ അതൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊന്നുമില്ലാത്തവന് തട്ടിപ്പ്, വ്യാജൻ, കള്ള വോട്ട് ജയിച്ച് കള്ള വോട്ടർ പട്ടിക ഉണ്ടാക്കി ജയിച്ച് പ്രസിഡന്റായി, ഇത് വീട് പണിയാൻ വേണ്ടി പണം പിരിച്ച് അത് മുക്കി, അത് നക്കി, അത് നിന്ന് ഇതേപോലെ ഒരുപാട് എന്താ പറയുക അപവാദങ്ങൾ ഇയാൾ നടത്തിക്കൊണ്ട് ഇരിക്കുന്ന ഒരാളാണ്.
മൊത്തം മേജറാണ്.
പിന്നെ അയാൾക്കെന്ത് നാണം മാനം? അപ്പോൾ അയാൾക്ക് കൂസലുണ്ടാവില്ല. കാരണം ഇത് ഇന്നലെ തുടങ്ങിയല്ലോ, കാലം കുറേയല്ലേ തുടങ്ങിയിട്ട്. ഒരുപാട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ ഭാര്യമാരെയും മക്കളെയും ദുരുപയോഗം ചെയ്ത് മറ്റുള്ള സിനിമാ നടികളാരാ, അതുപോലെ നിങ്ങളെ പോലുള്ള മറ്റേ എന്താ rini ann george, ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകരെയൊക്കെ അയാൾ ദുരുപയോഗം ചെയ്തെന്ന് പറയുമ്പോൾ പിന്നെ മറ്റുള്ള സാധാരണ പെൺകുട്ടികൾക്ക് വല്ല നിലപാടുണ്ടാവുള്ളൂ. അവർ ചിലപ്പോൾ പുറത്തു പറയാൻ പേടിക്കും, ഇവരൊക്കെ രാഷ്ട്രീയ പിൻബലത്തുണ്ട്. അപ്പോൾ അയാളെ എന്തായാലും ഈ പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ കളയണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇയാൾക്കൊന്നും പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ഒരു വോട്ട് ചോദിക്കാൻ ഒരു കാര്യം പറയാനൊന്നും യാതൊരു യോഗ്യതയില്ല. ഇവരൊക്കെ കണ്ടാമൃഗത്തിന് തൊലിക്കെട്ടിയാണ് ഒന്ന് ഉള്ളതെന്നാണ് വ്യക്തമായിട്ട് എന്ത് പറയാനുള്ളത്.